ഒരു റിയാലിന് ഒരു പർപ്പിൾ yum കേക്കും അതിന്റെ കൂടെ ഒരു ക്യാപ്പിച്ചിനോയും. കേൾക്കുമ്പോൾ ഒരു പുതുമ തോന്നുന്നില്ലേ? ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോഴുള്ളത് അൽക്വയർ അല്ലമൽ മെഡിക്കൽ സെന്ററിന്റെ തൊട്ട് താഴെയുള്ള ഇറാനിയൻ സ്വീറ്റ്സിലാണ്. ഒരു സജഷൻ കിട്ടിയിട്ടാണ് ഞാൻ അവരുടെ പർപ്പിൾ yum കേക്ക് ട്രൈ ചെയ്തത്. ചീസൊക്കെ മുകളിൽ വിതറിയിട്ടിട്ട് ഒരു മിനിമം മധുരത്തിൽ വളരെ സോഫ്റ്റ് ആൻഡ് പൾപ്പി ആയിട്ടുള്ള കേക്ക്. കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. കളറ് കണ്ട് ഞെട്ടണ്ട, ഇത് പർപ്പിൾ yum അല്ലെങ്കിൽ ube എന്ന മധുരക്കിഴങ്ങിന്റെ വർഗത്തിലുള്ള ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. വെറും ഒരു റിയാലിന് ഈ പർപ്പിൾ കേക്ക് ഒരു വാല്യൂ ഫോർ മണിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ട് ഈ ഒരു പാക്കറ്റിൽ. പിന്നെ നമ്മുടെ ഹാപ്പി മൊമെന്റ്സിനൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന നിരവധി കേക്ക് വെറൈറ്റീസ് വളരെ മിതമായ നിരക്കിൽ കസ്റ്റമൈസ് ചെയ്തും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. Sugar coated cakes, icing cakes, cream കേക്കിന്റെ ഒക്കെ ഒരു ഡിഫറെന്റ് ലെവലിലുള്ള കേക്ക്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഡിഫറെന്റ് ഫ്ലേവറുകളിലുള്ള പേസ്ട്രീസ്, ചീസ് കേക്ക്, വെറൈറ്റികളായ കപ്പ് കേക്ക്, കുക്കീസിന്റെ ഒക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ്. പർപ്പിൾ yum കേക്ക് പോലെ തന്നെ അതിന്റെ ചോക്ലേറ്റ് ഫ്ലേവറും ഉണ്ട് കേട്ടോ. നിങ്ങളും ഇവരുടെ പർപ്പിൾ yum കേക്കും ചീസ് കേക്കും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ കാപ്പിയോ ചായോ ഇതിന്റെ കൂടെ ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. അപ്പോൾ പുതിയ രുചികളും പുതുഭക്ഷണ വിശേഷങ്ങളുമായി നമുക്ക് പിന്നീട് കാണാം. ബൈ.